സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും വേണ്ടി നാളെ മുതലാണ് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിൻ്റെ ഔദ്യോഗിക വിതരണം നടക്കുന്നത്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ഇനി മുതൽ ലഭ്യമാകുന്നത് ഈ തിരിച്ചറിയൽ കാർഡ് ഉള്ളവർക്കൊക്കെ ആയിരിക്കും. അതിനു മുന്നോടിയായിട്ട് സർക്കാരിൻ്റെ നാലാമത്തെ 100 ദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായിട്ട് ഈ കർഷകർക്ക് സംസ്ഥാനത്തുടനീളമുള്ള 43 ലക്ഷത്തോളം വരുന്ന ചെറുകിട വൻകിട കർഷകർക്കെല്ലാം ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് നാളെ നടക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് PM Kisan Samman നിധിയുടെ 2000 രൂപ ലഭിക്കുന്ന ചെറുകിട കർഷകരുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം ലഭിക്കാത്ത മറ്റനേകം കർഷക സുഹൃത്തുക്കൾ നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. ഇവരെല്ലാം തന്നെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലും ഇനി രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന കർഷകരൊക്കെ ആയിരിക്കും, അവർക്കായിരിക്കും ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുക. അവർക്ക് വിതരണം ചെയ്യുന്ന രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാർഡിന് ഒട്ടനവധി പ്രത്യേകതകൾ കൂടി സർക്കാർ, അല്ലെങ്കിൽ ഒട്ടനവധി ആനുകൂല്യങ്ങൾ കൂടി സർക്കാർ ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യം ഇൻഷുറൻസ് പദ്ധതികളിലെ അംഗത്വമാണ്. നമ്മളുടെ കൃഷിഭൂമിക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം തീർക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടി നമുക്ക് ഇൻഷുറൻസ് കവറേജ് നമ്മളുടെ വിളകൾക്ക് നൽകുന്നു. ഇതുകൂടാതെ തന്നെ ഈ നമ്മളുടെ കൃഷിഭൂമിക്ക് ഇൻഷുറൻസിനോടൊപ്പം തന്നെ മറ്റ് വിവിധ പ്രൊഡക്റ്റുകൾ, അത് നമ്മളുടെ കാർഷിക ഉപകരണങ്ങൾ ഉൾപ്പെടെ സബ്സിഡി നിരക്കിൽ പാതി തുക മാത്രം കർഷകന് മുടക്കിയാൽ മതി. ബാക്കി പാതി തുക സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ മുടക്കി ഈ നമുക്ക് കാർഷിക ഉപകരണങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ആ സ്കീമിലേക്കുള്ള അംഗത്വം ഉൾപ്പെടെ ഇത്തരം കാർഡുകൾ ഉള്ളവർക്ക് ഒരു മുൻഗണന നൽകുന്ന രീതിയിലേക്ക് വരുന്നു. ഇനി അത് മാത്രമല്ല, ബാങ്കും അതോടൊപ്പം തന്നെ മറ്റ് ധനസ്ഥാപനങ്ങൾ വഴി വായ്പകൾ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേക ആനുകൂല്യം നൽകുന്നു, പ്രത്യേക മുൻഗണന നൽകുന്നു ഇത്തരം കാർഡ് ഉള്ളവർക്ക്. അപ്പോൾ ഇത്തരം കാർഡിൻ്റെ ഔദ്യോഗിക വിതരണോദ്ഘാടനമാണ് നാളെ നടക്കുക. 25,000-ത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡ് ലഭിക്കുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള എല്ലാ മേഖലയിലുള്ളവർക്കും കാർഡ് വിതരണം ചെയ്യുക. അതിനുവേണ്ടി തന്നെ നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനുള്ള രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഇതിൽ കർഷകൻ്റെ എല്ലാ വിശദ വിവരങ്ങളും എല്ലാം സമർപ്പിച്ച് അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി ഉൾപ്പെടെ സമർപ്പിച്ച് ഇതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇമെയിൽ ID, phone number തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു പിശകും കൂടാതെ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. അത് അന്ന് ലാൻഡ് സീഡിങ്ങിന് വേണ്ടി എയിംസ് പോർട്ടലിൽ അക്കൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ എല്ലാം കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതിനുശേഷമാണ് ഈ ഒരു ഐഡന്റിറ്റി കാർഡിൻ്റെ പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തപ്പെടുക. സംസ്ഥാനത്തെ 50 ലക്ഷത്തിന് അടുത്ത് വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് ഈ കാർഡിന് അവകാശമുണ്ട്. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ 25,000 പേർക്ക് മാത്രമാണ്. അതായത് എല്ലാ തരത്തിലുള്ള വേരിഫിക്കേഷൻ, നമ്മുടെ കൃഷിഭൂമി ഉൾപ്പെടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള, വെരിഫൈ ചെയ്തിട്ടുള്ള കർഷകരുടെ എണ്ണമാണ് 25,000 എന്നുള്ളത്. അവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് വിതരണം ചെയ്യപ്പെടുക. അതിനുശേഷം ബാക്കിയുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കുന്ന വലിയ വലിയ ആനുകൂല്യങ്ങളിലൊന്ന് ഈ വിളനാശം പോലുള്ള വിവിധ പ്രകൃതിക്ഷോഭത്തിലോ അല്ലെങ്കിൽ മറ്റ് കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 4 മാസം കൂടുമ്പോൾ 2000 കിട്ടുന്ന സ്കീം. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം അത് കൃത്യമായിട്ട് ഇനി ലഭിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അർഹതയുള്ള കർഷകർക്ക് തന്നെ കൃത്യമായിട്ട് ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപകരിക്കാൻ പോകുന്നത് ഇത്തരം കാർഡായിരിക്കും. 5 വർഷ കാലാവധിയിലാണ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. 5 വർഷം കഴിഞ്ഞാൽ പുതിയ കാർഡ് എടുക്കുന്ന രീതിയിലാവും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.